ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മാന്ത്രിക വെള്ളമാണ്. ഈ വെള്ളത്തിൽ ഏത് തരത്തിലുള്ള ചെമ്പ്, പിച്ചള, ഓട് പാത്രങ്ങൾ എത്ര പഴകിയതാണെങ്കിലും ഒന്ന് മുക്കിയെടുത്താൽ നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങും. വെള്ളത്തിൽ മുക്കിയെടുത്താൽ മാത്രം മതി, ഉരച്ച് കഴുകേണ്ട ആവശ്യമേ ഇല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രങ്ങളെല്ലാം ക്ലീനായി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഈ മാജിക് വാട്ടർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലൊരു പാത്രം എടുത്തു. അതിലോട്ട് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. നമ്മളിതിലോട്ട് 2 സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത് കേട്ടോ. വലിയ സ്പൂണിൽ 2 സ്പൂണ് ഉപ്പാണ് ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് സിട്രിക് ആസിഡ് പൗഡറാണ്. ഇത് മിക്കവാറും എല്ലാ മാർക്കറ്റിലും കിട്ടുന്ന ഒന്നാണ് കേട്ടോ. ഉപ്പളന്നെടുത്ത അതേ സ്പൂണിൽ 2 സ്പൂണാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സിട്രിക് ആസിഡ് പൗഡർ ഉണ്ടല്ലോ, നമ്മൾ ഈ ഫുഡ് ഐറ്റംസും സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെ പ്രിസർവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഒരു ക്ലീനിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇതാ ഇതുപോലൊരു പാക്കറ്റിലാണ് ഇത് കിട്ടുന്നത്. ഈ പാക്കറ്റ് 50 ഗ്രാമാണ് കേട്ടോ. ഇതിന് 45 രൂപയാണ്. ഇത് നമുക്ക് മിക്കവാറും എല്ലാ ഷോപ്പിലും കിട്ടുന്നതാണ്. ഇതുപോലത്തെ ഒരു പാക്കറ്റ് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും ഉപയോഗിക്കാം. ആദ്യം നമുക്ക് ഈ ചെമ്പ് പാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു 7 വർഷത്തോളം പഴക്കമുള്ള ഒന്നാണ് കേട്ടോ. 2018 വെള്ളപ്പൊക്കം സമയത്ത് ഞങ്ങൾ കുറച്ച് പാത്രങ്ങളെല്ലാം കൂടെ പാക്ക് ചെയ്ത് മുകളിൽ വെച്ചിരുന്നു. അതിപ്പോഴാണ് എടുത്തത്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. 6 വർഷത്തോളമായി ഇത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇതൊന്ന് മുക്കിക്കൊടുക്കാം. വെള്ളത്തിൽ മുക്കുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാകും. ഇതേ രീതിയിൽ വെള്ളത്തിലിട്ടൊന്ന് കറക്കി കറക്കി എടുത്താൽ മതി. അതിലെ അഴുക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ഈ വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പോൾ തന്നെ ഇത് നല്ലതായിട്ട് ക്ലീനായി കിട്ടും. പിന്നീട് നമ്മൾ സോപ്പോ ലോഷനോ സ്ക്രബ്ബറോ ഒക്കെ ഉപയോഗിച്ചോ ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യവുമില്ല. ഒട്ടും തന്നെ പ്രയാസം കൂടാതെ എല്ലാ പാത്രങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ കളർ എത്രമാത്രമാണ് ചേഞ്ചായി വരുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ അതാ നോക്കിയേ, നമ്മുടെ പാത്രം നല്ല ക്ലീനായി പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ആ പഴയ പാത്രമാണെന്നേ തോന്നത്തില്ല. ഇനി ഇതുണ്ടല്ലോ, നമ്മുടെ സാധാരണ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് നല്ലതായിട്ട് തുടച്ചെടുത്ത് വെക്കണം കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് മറ്റു കുറച്ച് സാധനങ്ങൾ കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഈ വിളക്കിൻ്റെ അടുക്ക് വെക്കുന്ന കിണ്ടി ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്യാം. ഇത് ഒരുപാട് വർഷം പഴയതാണ് കേട്ടോ. 5-6 വർഷത്തിന് മുമ്പ് ക്ലീൻ ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം ക്ലീൻ ചെയ്ത ആ മൊന്ത ഉണ്ടല്ലോ, അതിനോടൊപ്പം ഇരുന്നാണ് കേട്ടോ. അതുകൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്താൽ ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കളറ് മാറുന്നത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ കിണ്ടിയും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നിലവിളക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതുപോലൊരു പഴയ നിലവിളക്കാണ് ഞാൻ കഴുകാൻ പോകുന്നത്. അത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ നിലവിളക്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സേവനാഴി ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്യാൻ പോകണം കേട്ടോ. അത് നമുക്ക് ഇതുപോലെ വെള്ളത്തിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ വെള്ളത്തിൽ വെക്കുമ്പോൾ തന്നെ ദാ നമുക്കത് മനസ്സിലാകാൻ പറ്റും അതിൻ്റെ ആ കളറ് ചേഞ്ച് ആവുന്നത്. ഇതേ രീതിയിൽ ഈ വെള്ളം ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് നോക്കി ഇത് ക്ലീൻ ആവുന്നത് നമുക്ക് നല്ലതായിട്ട് കാണാൻ കഴിയും. ഞാൻ നോക്കി നമ്മുടെ ഈ സേവനാഴിയുടെ ഉള്ളിലുള്ള ഈ സാധനവും നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി ഭാഗം കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമുക്കിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതേ രീതി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റ് സാധനങ്ങൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത് പുരട്ടി കുറേ സമയം വെക്കേണ്ടി വരും. അതിനുശേഷം വീണ്ടും സോപ്പോ ലോഷനോ സ്ക്രബ്ബറോ ഒക്കെ ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ഉരച്ച് കഴുകേണ്ടി വരും. ഇതാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്.
എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിഷ്ടമാകും. ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിൽ മുക്കിയെടുത്ത് ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നല്ലതായിട്ട് തുടച്ച് ഉണക്കി എടുക്കണം കേട്ടോ. വീണ്ടും ഇതുപോലെ സാധനങ്ങളൊക്കെ അഴുക്കാവുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു വെള്ളം ഉണ്ടാക്കിയിട്ടൊന്ന് മുക്കിയെടുത്താൽ മാത്രം മതി. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്ലീനിങ് മെത്തേഡാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.